പച്ചക്കറികളിലെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിൽ പ്രധാനമായും നമുക്ക് ഓർമ്മ വരുന്നത് പച്ചക്കറി എന്ന് പറയുമ്പോൾ തന്നെ അച്ചാറുകളാണ്. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, കേരള കാർഷിക സർവകലാശാലയിൽ പല പച്ചക്കറികളും ഉപയോഗിച്ച് വിവിധ തരത്തിലുള്ള അച്ചാറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇത് കൃത്യമായി സ്റ്റാൻഡർഡൈസ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു അവലോകനമാണിത്. വെളുത്തുള്ളി, കാബേജ്, കോളിഫ്ലവർ, കോവയ്ക്ക, പാവയ്ക്ക, ഇരുമ്പൻപുളി, നെല്ലിക്ക, കാരറ്റ്, കായത്തൊലി, ബീട്രൂട്ട്, വെള്ളരിക്ക, ശതാവരിക്കിഴങ്ങ്, ചുവന്ന ചീര, ചീച്ചിങ്ങ, മത്തങ്ങ, കുമ്പളങ്ങ, പച്ചത്തക്കാളി, ചേന, കൂട്ടുപച്ചക്കറി, പപ്പായ, പച്ചമുളക്, നിത്യവഴുതന, നാടൻ വഴുതന, വാഴപ്പിണ്ടി, വെണ്ടയ്ക്ക. ഇത്രയും പച്ചക്കറികളെല്ലാം തന്നെ നമ്മൾ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഏതാണ്ട് എല്ലാ അച്ചാറും ഉണ്ടാക്കുന്നതും ഒരു കൃത്യമായിട്ടുള്ള ഒരേ പ്രോസസ്സിൽ കൂടെയാണ്. എങ്കിലും ഞാൻ നിങ്ങളുടെ ആവശ്യമായ വസ്തുക്കൾ: കോവയ്ക്ക നുറുക്കിയത് 1 കിലോ, വെളുത്തുള്ളി 20 ഗ്രാം, ഇഞ്ചി 50 ഗ്രാം, പച്ചമുളക് 10 ഗ്രാം, മുളക് പൊടി 75 ഗ്രാം, മഞ്ഞൾപ്പൊടി 3 ഗ്രാം, ഉലുവപ്പൊടി 4 ഗ്രാം, കായം 10 ഗ്രാം, ഉപ്പ് ആവശ്യത്തിന് 20 ഗ്രാം, കറിവേപ്പില 8 ഗ്രാം, തിളപ്പിച്ചാറിയ വെള്ളം 100 മില്ലി, കടുക് 5 ഗ്രാം, എണ്ണ 75 മില്ലി. എണ്ണയിൽ കായം വറുത്ത് കോരിപ്പൊടിച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ എണ്ണയിൽ വഴറ്റി അല്പം വിനാഗിരി ചേർത്ത് അരയ്ക്കുക. ബാക്കി എണ്ണയിൽ കടുകും കറിവേപ്പിലയും താളിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, കായപ്പൊടി എന്നിവ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കഷ്ണങ്ങൾ ചേർത്ത് യോജിപ്പിച്ച് ഭരണിയിൽ വായു കടക്കാത്ത വിധം സൂക്ഷിക്കുക. ഇത്തരം അച്ചാറുകൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ കുടുംബശ്രീ യൂണിറ്റുകൾ അല്ലെങ്കിൽ മറ്റ് ഗ്രൂപ്പുകൾ എല്ലാം തന്നെ പല വിഭവങ്ങളും ഉണ്ടാക്കി കൊണ്ടുവരാറുണ്ട്. എങ്കിലും വരുമ്പോഴത്തേക്കും കേടായി അത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് അത്യധികം അതീവ ശ്രദ്ധയോടുകൂടി വേണം ഈ ഓരോ കാര്യവും ചെയ്യേണ്ടത്. വൃത്തിയുടെ കാര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്. പച്ചക്കറികളിലെ മൂല്യ